പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവതിരുസന്നിധി സമ്പന്നതയാ. വീണ്ടും കർത്താവ് പറയും 22:27 വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം, ആരാണ് വലിയവനെന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22:27, ആരാണ് വലിയവൻ? വലിയവനാകണ്ടെന്നൊന്നും ഈശോ പറഞ്ഞില്ല. വലിയവനാകണം, അർഹതയുള്ളവനാകണം, സമ്പന്നനാകണം. പക്ഷെ വലിയവനാരാണ്? എങ്ങനെ ദൈവത്തിന് അർഹത, എങ്ങനെ നമ്മുടെ വാല്യൂ വർദ്ധിപ്പിക്കാം? That is our point. എങ്ങനെ നമുക്ക് ദൈവദർശനത്തിൽ വാല്യൂ ഉള്ള മൂല്യവനുള്ളവനാകാം, മൂല്യവർദ്ധിതനാകാം? കഴിഞ്ഞ ദിവസങ്ങൾ ഗൂഗിൾ മീറ്റ് നടത്തിയപ്പോഴും ഞാൻ ആദ്യം നോക്കിയത് ഗൂഗിളിൽ നോക്കിയത് തങ്കത്തിൻ്റെ വിലയാണ്. ഒരു ഗ്രാം തങ്കത്തിന് കേരളത്തിൻ്റെ സ്വർണ്ണ മാർക്കറ്റിൽ എന്നാ വില നോക്കിയപ്പോൾ തങ്കം 24 ക്യാരറ്റ്, 24 ക്യാരറ്റിൻ്റെ വില 51,000 രൂപ. 10 ഗ്രാം തങ്കത്തിന് 51,000 രൂപ. അപ്പോൾ ഒരു ഗ്രാം തങ്കത്തിന് എന്നാ വിലയാണ്? 5000 ചില്ലറ രൂപ അല്ലേ ഒരു ഗ്രാം തങ്കം. ഇപ്പം നമ്മൾ ഒരു ഗ്രാം തങ്കം ചോദിച്ചാൽ ഒരു നാണയം, ഒരു ഗോൾഡ് കോയിൻ അവർ തരും. നമ്മൾ 5000 സിസ്റ്റം രൂപ കൊടുക്കണം. പക്ഷെ നമ്മൾ ഒരു ഗ്രാം തങ്കത്തിനെ കൊണ്ട് ജിമ്മിക്ക് കമ്മൽ ചോദിച്ചാലാ 8000 രൂപ. അപ്പം 3000 രൂപ എന്താ? അതുണ്ടാക്കി ചെലവാ, അതുണ്ടാക്കി ചെലവാ. ആ സ്വർണ്ണം 5000 രൂപയുടെ സ്വർണം കൊണ്ട് ഒരു ജിമിക്കി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അലിക്കത്തൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ വാല്യൂ വർദ്ധിക്കും. ഇതിങ്ങനെ വാല്യൂ, ആഡഡ് വാല്യൂ, മൂല്യവർദ്ധനവെന്ന് പറയും. അതായത് ഇതുപോലെ തന്നെ നമ്മളൊരു വിശ്വാസിയാണ്. എന്നും കൊന്നിങ്ങനെ വിശ്വാസിയായിട്ടിരുന്നിട്ട് കഥയുമില്ല. നമ്മുടെ മൂല്യം ദൈവതിരുസന്നിധി നമ്മുടെ മൂല്യം വർദ്ധിക്കണം. എങ്ങനെ ദൈവതിരുസന്നിധി മൂല്യം വർദ്ധിക്കാൻ പറ്റും? പക്ഷെ ശതാധിപൻ എന്താ പറഞ്ഞത്? നീ വരികയേ വേണ്ട, ഒരു വാക്ക് മതി എന്ന് പറഞ്ഞില്ലേ? അപ്പോഴേ അവൻ തിരിച്ചു ചെന്നപ്പോൾ ആ ഭൃത്യൻ സുഖപ്പെട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ശതാധിപനും ദൈവദൃശ്യന് വല്ലാത്ത മൂല്യമാണ്. ദൈവപൈതലേ, നമ്മൾ ദൈവവചനം പ്രഘോഷിക്കുന്നു. ഇപ്പോൾ കൃപാസനത്തിലെ ഏറ്റവും വലിയ ശുശ്രൂഷ തുടങ്ങാൻ പോവുകയാണ്. അതായത് fast and fest world campaign.
അതായത് ഫെബ്രുവരി 15-ാം തീയതി മുതൽ, ഫെബ്രുവരി 15-ാം തീയതി മുതൽ നോൻപ് അവസാനിക്കുന്നവരെ ഫാസ്റ്റ് ആൻഡ് ഫെസ്റ്റ് വേൾഡ് ക്യാമ്പയിനാണത്. കാര്യം കൃപാസനത്തിന് എല്ലാ രാജ്യങ്ങളും തന്നെ കൃപാസനത്തോട് ബന്ധപ്പെട്ട് അനുദിനം പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പം അതും അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരെല്ലാം കൂടി നോൻപ് കാലത്ത് വ്യത്യസ്ത 40 വിഷയങ്ങൾ, 40 വിഷയങ്ങൾ. ഒന്ന് സഭയുടെ ശാക്തീകരണം, പിന്നെ സഭയുടെ വിശുദ്ധീകരണം, സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളുടെ പ്രചാരണം, അതുപോലെ തന്നെ സഭയുടെ, അതുപോലെ തന്നെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം സമയമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അബ്സ്റ്റെയിൻ ഫ്രം സോഷ്യൽ മീഡിയ ഒരു ഉപവാസമാണ്. കഴിഞ്ഞ ഒരു 2, 5 കൊല്ലമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ആശയമാണ്. ഇപ്പം ചില ആൾക്കാരിങ്ങനെ വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കും മണിക്കൂറുകളോളം. അപ്പോൾ ഫാസ്റ്റിംഗ് ഫ്രം സോഷ്യൽ മീഡിയ. അപ്പോൾ ഒരു ദിവസം, അതായത് കോമഡി കാണാനും അതുപോലെ തന്നെ ബ്ലൂ ആയിട്ടുള്ള കാര്യങ്ങൾ, യെല്ലോ ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ കാണാൻ വേണ്ടി എന്തുമാത്രം സമയമാണ് നമ്മൾ ചിലവഴിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഉപവസിക്കുമായിരിക്കും, ഇറച്ചി ഉപേക്ഷിക്കും, മീൻ ഉപേക്ഷിക്കും, പക്ഷേ മൊബൈലിൽ സെക്സ് കണ്ടുകൊണ്ടിരിക്കും. അപ്പം തീർന്നില്ല പരിപാടി. അപ്പോൾ അത് ഇന്നത്തെ ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ വെല്ലുവിളി മൊബൈൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഇന്ന് ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കണില്ല, അല്ലെങ്കിൽ ഒരാഴ്ച അത് ഉപവാസമാണത്. ഭക്ഷണം കഴിക്കണ മാത്രമല്ല, ഒരു കണ്ടന്റ് നമ്മൾ കാണുന്നില്ല, കോമഡിയും കാണുന്നില്ല, ഒരു കുന്തവും കാണുന്നില്ല. ആർക്ക് വേണ്ടിയാണ്? ലോകത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി വിശ്വാസം ചെയ്യണം. അപ്പം വിശ്വസിക്കാൻ എന്നാ സംഭവിക്കണത്? അതിനാലെ അവൻ്റെ അർഹത വർദ്ധിക്കും, അവൻ്റെ വില വർദ്ധിക്കും. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ വിലയുള്ളവനായിത്തീരും, അവൻ്റെ മൂല്യം വർദ്ധിക്കും, അവൻ്റെ വാല്യൂ അവനെ ആഡ് ചെയ്യും. ഇപ്പം വാല്യൂ ആഡ് ചെയ്യാൻ നമ്മൾക്ക് ഇങ്ങനെ എന്നും കൊന്നും ജീവിച്ചാൽ മതിയോ? 0 പോയിന്റിൽ നമുക്ക് ഓരോ ദിവസം ചെല്ലും തോറും ദൈവത്തിരുസ്ഥിതി നമ്മുടെ വാല്യൂ മൂല്യം കൂടണം. ഇപ്പം ഞാൻ എന്താ അമ്മയോട് പറഞ്ഞത്? അമ്മേ, ഞാൻ അമ്മയെ വിടത്തില്ല, എനിക്ക് വഴി കാണാനില്ല, എൻ്റെ വണ്ടിയും പോയി, അതുകൊണ്ട് ഞാൻ അമ്മയെ വിടത്തില്ല. കാര്യം എന്താണ്? ഞാൻ 24 മണിക്കൂർ അമ്മയെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണെന്ന് പറഞ്ഞ് എന്നാ പറ്റി? ഒറ്റ കൊന്ത ജപമാല ചെല്ലണ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ വണ്ടി, അമ്മ എന്നെ ദർശനത്തെ കാണിച്ച വണ്ടി ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും. അതാണ് വിലയാണ് ദൈവദർശനത്തിൻ്റെ വില. അതെങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്? വർഷങ്ങളായി ഉപവസിച്ചും ഞാൻ ഇന്ന് ഇപ്രാവശ്യവും ഇപ്പം എനിക്ക് ഉപവസിക്കേണ്ട കാര്യമില്ല. കാര്യം ഡോക്ടർ തന്നെ കുറേ ഉപവാസം പറഞ്ഞു തന്നിട്ടുണ്ട്.
2-3 പദാർത്ഥങ്ങൾ, 2-3 ഈ ഭൂമിയിലുള്ള 2-3 പഴമേ കഴിക്കാൻ പാടുള്ളൂ, ഇറച്ചി കഴിക്കാൻ പാടില്ല. അങ്ങനെ കുറേ ഭക്ഷ്യപദാർത്ഥങ്ങൾ, വളരെ ചുരുക്കം ഭക്ഷണം. അപ്പോൾ എനിക്ക് സന്തോഷമായി. എന്താണ്, നമുക്ക് ബോധപൂർവ്വം ഉപവസിക്കാം. നമുക്ക് ഇട്ടിരിക്കുന്ന ഡയറ്റ് അനുസരിച്ചുകൊണ്ട് അത് മൊത്തം ഉപവാസമാക്കി ഞാൻ മാറ്റും. ഞാൻ പറഞ്ഞു, കർത്താവേ അത് ഉപവാസമാക്കിയത് കണക്കാക്കണമെന്ന് പറയും. എന്താ, നമുക്ക് കർത്താവിനോട് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. കർത്താവ് പറയാൻ കുഴപ്പമില്ല, I will take. അപ്പോൾ എന്താ, നമ്മൾ അതനുസരിച്ച് നമുക്ക് വില കൂടും, അതനുസരിച്ച് വില കൂടും. അപ്പം നമ്മുടെ ദൈവത്തിനനുസരിച്ച് നമ്മുടെ വില കൂടും, നമ്മുടെ അർഹത വർദ്ധിക്കും. അർഹത വർദ്ധിക്കണ എന്തിനാ? ലോകത്തെ സുവിശേഷവൽക്കരിക്കുന്നതിന് വേണ്ടി, ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തോട് ചേർന്നുകൊണ്ടാണ് നമ്മൾ ഉപവസിക്കുന്നത്. കർത്താവ് ഉപവസിച്ച പോലെ, കർത്താവ് സഹിച്ചതുപോലെ. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ദൈവത്തിരുസന്നിധിയിൽ നമ്മളുടെ വില വർദ്ധിക്കും, ശക്തി വർദ്ധിക്കും. അപ്പോഴ് നമ്മൾക്ക് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ കഴിയും. ഇപ്പം നമുക്ക് വേണ്ടി തന്നെ മധ്യസ്ഥം വഹിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ നോൻപ് വരുമ്പോൾ ദൈവത്തോട് സന്തോഷമായിട്ടിരിക്കണം. കാര്യം എന്താണ്? നമുക്കത് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല. പണ്ടേ ഗർഭിണി, പണ്ടേ അബല, പിന്നെ ഗർഭിണി ആയെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള മനുഷ്യരാണ് ആധ്യാത്മികമായിട്ട് വന്ന് ജീവിക്കണത്. ഈ വ്യക്തികളെയാണ് ശക്തീകരിക്കുന്നത്, ഉപവാസം ശക്തീകരിക്കണത്, ഉപവാസത്തിലൂടെ ശക്തീകരിക്കപ്പെടുന്നത്. Fast and first world campaign 40 days. നിങ്ങൾ കാത്തിരിക്കണം. ഒരു ദിവസം കൃപാസന അമ്മയോട് ചേർന്നുകൊണ്ട് നമ്മുടെ ഉപവാസം കാഴ്ചവെക്കുക യേശുവിന്. അപ്പോൾ ഓരോ ഞങ്ങൾ 40 സബ്ജക്റ്റുകൾ തരും. കേരളത്തിലെ 40 പ്രഗത്ഭരായ സുവിശേഷക പ്രവർത്തകരെ, ധ്യാനഗുരുക്കന്മാർ ഈ 40 ദിവസത്തെ ധ്യാനത്തെ ലീഡ് ചെയ്യും. 40 ദിവസവും അതിനു വേണ്ടിയുള്ള നോൻപ്, ആതാ ദിവസങ്ങൾ നോൻപെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും അവിടെ നോൻപിൻ്റെ വിഷയം അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ അംഗീകരിച്ചിട്ടുണ്ട്. അതാത് പ്രാർത്ഥന അനുസരിച്ചുള്ള വചനങ്ങൾ കേരളത്തിലെ അതിപ്രഗത്ഭരായ സുവിശേഷ പ്രവർത്തകർ നിങ്ങൾക്ക് കൃപാസന ആൾത്താരയിൽ ഇത് പങ്കുവച്ചു തരും. അപ്പം അതിമനോഹരമായ ഒരു വലിയ കാലം, അതായത് സഭയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു കോവിഡ് പരുവക്കേടിൽ നിന്ന് നമ്മൾ അതിജീവിച്ച് ഉയർത്തുന്നതിന് ശക്തരായിട്ട് നമ്മളും നിലനിൽക്കും, മറ്റുള്ളവരെ നമ്മൾ നിലനിർത്തുകയും ചെയ്യും. അപ്പം അതിനെന്ത് വേണം? ബലം വേണം. അതിനെന്ത് വേണം? അർഹത വേണം. അതിനെന്ത് വേണം? ദൈവത്തിന് സമ്പന്നത വേണം. ഇന്ന് തന്നെ നമുക്കൊരുങ്ങാം. ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ Hallelujah, hallelujah. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമുള്ള ഇടങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. രോഗമുള്ള ഇടങ്ങളിലെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഗൂഗിൾ മീറ്റിൽ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞത്, 17 കൊല്ലം അവർക്ക് കുഞ്ഞുങ്ങളില്ല. ഉടമ്പടി ചെയ്തപ്പോഴും 3 മാസത്തിനുള്ളിൽ അവർ പ്രഗ്നൻ്റായി. അവരെ കുഞ്ഞിനെയും കൊണ്ടാണ് സാക്ഷ്യം പറയണത്. അപ്പോൾ 17 കൊല്ലം എന്തെല്ലാം മരുന്നുകൾ അവർ എടുത്ത് കാണും, എന്തെല്ലാം ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ അവർ ഫോളോ ചെയ്ത് കാണും. എന്ത് പിന്നെ എന്താ കുഞ്ഞുങ്ങളുണ്ടാകാത്തത്? കുഞ്ഞുങ്ങളുണ്ടാവാത്ത ഒരു ബോഡിയായിരിക്കും അവർക്ക്, അല്ലെങ്കിൽ ഭർത്താവിന്. ഇപ്പം ഈ കുഞ്ഞുവിനെ എവിടുന്ന് വന്നു? ദൈവത്തിൻ്റെ അടുത്തുനിന്ന്. ഒരു പക്ഷേ ശാസ്ത്രത്തിനോ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിനോ ചിലപ്പോൾ നിൻ്റെ രോഗത്തിനുള്ള മരുന്നുകൾ ചിലപ്പോൾ ഇന്നുവരെ കണ്ടുപിടിച്ച് കാണത്തില്ല. അഥവാ കണ്ടുപിടിച്ച മരുന്ന് തന്നെ നിൻ്റെ ശരീരത്തിന് പാകതയുള്ളതായിരിക്കത്തില്ല എന്ന് വിചാരിച്ചോ. പക്ഷെ ദൈവം വിചാരിച്ചാൽ നീ ഇപ്പം സുഖപ്പെടും. രക്ഷിക്കരാവാത്ത വിധം അവൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഓരോ അത്ഭുതവും ഓരോ അംഗീകാരമാണെന്ന് അച്ഛൻ പറഞ്ഞു. നിനക്ക് നിൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ ദൈവം നിന്നെ അംഗീകരിച്ചു. ദൈവദൃഷ്ടിയിൽ നീ വിലയുള്ളവനായി മാറി, ദൈവദൃഷ്ടിയിൽ നീ വലിയവനായി മാറി, ദൈവദൃഷ്ടിയിൽ നീ സമ്പന്നനായി മാറി. അങ്ങനെ മാറാൻ നിങ്ങൾക്ക് അച്ഛൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. നിങ്ങൾക്കും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ കഴിയണം. എന്നും കൊന്നും കർത്താവിനോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു മേടിച്ച് അവസാനം മരിച്ചു പോകുന്നതിനേക്കാളും ദൈവതിരുസ്ഥിന് വിലയുള്ളവരായി മാറാൻ ബോധപൂർവമായ പരിശ്രമം, വചനത്തിലുള്ള വളർച്ച, ശതാധിപനെ പോലെ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി എന്ന് പറയുന്ന ആ ഒരു വിശ്വാസമില്ലേ, ഇസ്രായേലിൽ പോലും കാണാത്ത വിശ്വാസം. ആ വിശ്വാസത്താൽ നിന്നെ വളർത്താൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്.
ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മക്കള് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. അച്ഛൻ കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന യേശുനാമത്തിലാണ് ഞാൻ കൈ ഉയർത്തുന്നത്. കൈ ഉയർത്തുക, കൈ നീട്ടുക, അതുപോലെ തന്നെ വടി ചൂണ്ടുക, അതൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ള ദൈവസാന്നിധ്യവും ശക്തിയും ഉറപ്പുവരുത്തുന്ന ചില പ്രാർത്ഥനാ രൂപങ്ങളാണ്. അച്ഛൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ രോഗമുള്ളിടത്തൊക്കെ അവിടെ റെഫർ ചെയ്യുന്ന രോഗമനുസരിച്ച് കൈകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് കർത്താവിൽ നിന്ന് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപവാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശു സ്തോത്രം, hallelujah, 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 hallelujah. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഉദര രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ഉദര രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉദര രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉദര രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഉദരത്തിലുണ്ടാകുന്ന പുണ്ണുകള്, ഉദര രോഗങ്ങള്, കുടൽ രോഗങ്ങള്, കർത്താവേ, സിസ്റ്റ് രോഗങ്ങള്, വിശപ്പില്ലാത്തവര്, ഈശോയെ, ഊട് പൊട്ടി പഴുപ്പ് വരുന്നവര്, അതേപോലെ രക്തസ്രാവ രോഗികള്, കിഡ്നി രോഗികള് ഒക്കെ നീ സ്പർശിക്കണമേ കർത്താവേ.
കർത്താവേ, ഉദരത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങള്, ഉദരരോഗങ്ങള്, കുടൽ രോഗങ്ങള്, കർത്താവേ, സിസ്റ്റ് രോഗങ്ങള്, വിശപ്പില്ലാത്തവര്, ഈശോയെ, ഊട് പൊട്ടി പഴുപ്പ് വരുന്നവരെ, അതേപോലെ രക്തസ്രാവ രോഗികള്, കിഡ്നി രോഗികള് സ്പർശിക്കണമേ.
കർത്താവേ, സിസ്റ്റ് രോഗികള്, ഫിസ്റ്റുല രോഗികള് ഒക്കെ നീ സ്പർശിക്കണമേ കർത്താവേ.
കർത്താവേ, സിസ്റ്റ് രോഗികള്, ഫിസ്റ്റുല രോഗികള്, ഒക്കെ കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉദരഭാഗങ്ങളെ, ഉദരഭാഗങ്ങളെ, ഉദരത്തിലെ രോഗമുള്ള ഭാഗങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉദരഭാഗങ്ങളെ ഉദരഭാഗങ്ങളെ, ഉദരത്തിലെ രോഗമുള്ള ഭാഗങ്ങളെ അങ്ങ് സ്പർശിക്കണമേ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, മാരക രോഗങ്ങൾ, യേശുവിന്റെ നാമത്തിൽ, ഈ നിമിഷം സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, മാരക രോഗങ്ങൾ, യേശുവിന്റെ നാമത്തിൽ, ഈ നിമിഷം സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളുടെ നെഞ്ചിൽ കൈവച്ച്, നെഞ്ചിൽ കൈവച്ച് ഒരു കൈ, ഇടത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് വലത് കൈ ഉയർത്തുക. അച്ഛൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവിനോട് നമ്മുടെ തിരുസന്നിധിയിൽ അവിടുത്തെ വലിയ ശക്തി നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. സ്തുതി. കർത്താവേ, ഞാൻ അങ്ങയുടെ തിരുസന്നിധിയിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. യേശു തിരുവിലാവിൽ മുറിവേറ്റവനെ കർത്താവേ, മുറിവിലെ ചോര കൊണ്ട് അന്ധന്റെ കണ്ണ് സുഖപ്പെടുത്തിയവനെ കർത്താവേ, എപ്പോഴേ ഈ ശുശ്രൂഷ കൂടുന്ന മക്കൾ എവിടെയെല്ലാം ആരെല്ലാം എപ്പോഴെല്ലാം കർത്താവ് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴും അവിടെ ശ്വാസകോശ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ കർത്താവ്, ശ്വാസകോശങ്ങളെ വിശുദ്ധമായ രക്തത്താൽ നീ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയ രോഗങ്ങളെ സ്പർശിക്കണേ കർത്താവ്, ഹൃദയ രോഗങ്ങളെ സ്പർശിക്ക കർത്താവ്. ഹൃദയത്തെ വാലുകൾ ബ്ലോക്കുള്ളവരെ, ഹൃദയത്തിന്റെ വാലുകൾ കർത്താവ്, കർത്താവ്, ഹൃദയത്തിന്റെ വാലുകളെ ശോഷിച്ചു പോയവരെ എല്ലാവരെയും നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവ് കരള് രോഗികളെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. കരള് രോഗികൾ കർത്താവ്, കരളിന് വീക്കമുള്ളവർ കർത്താവ്, ഫാറ്റി ലിവറുള്ളവർ കർത്താവ് ഇപ്പോൾ സ്പർശിക്കണമേ. പാങ്ക്രിയാസ് രോഗികളെ കർത്താവിന്റെ വിശുദ്ധമായ രക്തം കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ സൗഖ്യമാകട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ശിരസിൽ കൈവെക്കുക, ശിരസിൽ നെറ്റിയിൽ കൈവെക്കുക.
ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ചില ആൾക്കാർ കടുത്ത തലവേദനയാണ്. അവർക്ക് കാരണം അറിയാൻ പല ഡോക്ടറിനോട് ചോദിക്കുമ്പോഴും നിങ്ങൾ ഉറങ്ങണില്ലേ, അല്ലെങ്കിൽ നേരത്തെ തല വല്ലയിടത്ത് ഇടിച്ചോ, പണ്ട് മുതലേ ഉണ്ടോ എന്നൊക്കെ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഡോക്ടർമാർ നമ്മൾ ചോദിക്കത്തില്ലേ. പക്ഷേ നല്ല അവർ കൃത്യം ചോദ്യങ്ങളാണ് ചോദിക്കണത്. പക്ഷേ നമുക്കറിയത്തില്ല എന്താ സംഭവിച്ചതെന്ന്. പക്ഷെ നമുക്ക് തലവേദന വിട്ട് മാറണമില്ല. അപ്പം ഡോക്ടർ ചോദിക്കും വല്ല ടെൻഷനും ഉണ്ടോ. പക്ഷേ ഇങ്ങനെ കുറേ സാധ്യതകളൊക്കെ നമുക്ക് തലവേദന വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ഇനി മെനിഞ്ചൈറ്റിസ് ആണോ എന്ന് അവർ ചിലപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കും. പക്ഷേ ഇതൊന്നും നമുക്ക് ബാധകമായിട്ട് നമുക്ക് തന്നെ അറിയാം. പക്ഷേ തലവേദന വിട്ട് മാറണില്ല. അപ്പോൾ വ്യത്യസ്തങ്ങളായ കാരണങ്ങളുണ്ടാകും. അപ്പോൾ കർത്താവിന് മാത്രം അറിയാവുന്ന കാര്യങ്ങളും കർത്താവിന് മാത്രം ഔഷധമുള്ള രോഗങ്ങളുമാകണമെങ്കിൽ എൻ്റെ മക്കൾ ഇപ്പോഴ് അത് കർത്താവ് തന്നെ സ്പർശിക്കുന്ന സമയമാണ്. നെറ്റിയിൽ കൈവെക്കുക. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പോകാൻ പോവുകയാണ്. അത് നിങ്ങൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടിരിക്കുക. സ്തുതിക്കുക അല്ലാത്തവർ വിശ്വാസപ്രമാണം ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവെ, ഞാനിപ്പോഴീ മക്കളെ സ്വാതന്ത്ര്യം പ്രാർത്ഥിക്കണം. ഈശോയെ, ഈശോ, ഈശോ നിന്നെ വിശുദ്ധ പൗരോഹിത്യ എത്രയോ ആ തലവേദനക്കാരെയും കർത്താവെ, തലയ്ക്ക് ഞരമ്പുകൾ ശോഷിച്ചു പോയവരെയും തലയ്ക്ക് ഞരമ്പ് ബ്ലോക്കുള്ളവരെയും കർത്താവെ, തലയ്ക്ക് കർണത്തിന്റെ പഴുപ്പ് വരുന്നവരെയും ഈശോ വ്യത്യസ്തങ്ങളായ രോഗികളെ കർത്താവ് ഈ വേദിയിൽ അവർ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി.
സൗഖ്യപ്പെടുത്തിയതിനു ശേഷം നീ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് കർത്താവ്. അതുപോലെ കർത്താവ് ഇപ്പോഴീ മക്കളെ അങ്ങ് സ്പർശിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ, അവരുടെ രോഗത്തിന് കാരണം എന്താണെന്ന് അറിയത്തില്ല കർത്താവ്. കർത്താവ് അറിയാൻ പാടില്ലാത്ത കാരണങ്ങളുള്ള രോഗികളെ കർത്താവ്, വേദന, വ്യത്യസ്തങ്ങളായ വേദന, പല്ലുവേദന, ചെവി വേദന, കണ്ണ് വേദന, കർത്താവ് തലവേദന, വിട്ടുമാറാത്ത തലവേദന, തൈറോയ്ഡ് തോൺസൈറ്റൊക്കെയുള്ള രോഗങ്ങളുള്ളവർ, പിൻകഴുത്തിൽ വേദന ഉള്ളവർ, കഴുത്തിന് കർത്താവ് കിടത്തി ചെരിഞ്ഞ് കിടക്കാൻ പറ്റാത്തവർ, നേരെ കിടക്കാൻ പറ്റാത്തവർ കർത്താവ്, പലതരത്തിൽ സ്പോണ്ടിലോസിന് അസുഖമുള്ളവർ, കഴുത്തിന് ബലക്കുറവുള്ളവർ, കഴുത്തിന് ബലക്കുറവുള്ള കുഞ്ഞുങ്ങളെ കർത്താവ്, ഇങ്ങനെയുള്ള കർത്താവ് മൂക്കിൽ ദശ വളരുന്നവർ, കർത്താവ് നാവിന് കഴുത്തിൽ വേദന ഉള്ളവർ, കാരണം സിസ്റ്റുള്ളവർ, മുഴവുള്ളവർ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ. ഹല്ലേലൂയ, hallelujah,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വാതരോഗികള്, അസ്ഥിവേദനയുള്ളവർ, അസ്ഥി ഉരുക്കമുള്ളവർ, രക്തസ്രാവമുള്ളവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ഞരമ്പുകളിലും ഞരമ്പുകൾക്കുമൊക്കെ വേദനയുള്ളവർ, വെരിക്കോസിന് അസുഖമുള്ളവർ, സോറിയാസിസ് രോഗികൾ, ത്വക്ക് രോഗികൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് രോഗമില്ലെങ്കിൽ രോഗമുള്ളവരെ നിങ്ങൾ ഓർത്ത് അവരുടെ സൗഖ്യത്തിനായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവതിരുസന്നിധി അർഹത വർദ്ധിക്കും. നിങ്ങൾ വലിയ തിരുസന്നിധി സമ്പന്നരും വലിയവരുമായി മാറുമെന്നുള്ള ബോധ്യത്തോട് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവ്, ഞാൻ വേദനയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ത്വക്ക് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർത്താവ് ഉറങ്ങാൻ പറ്റണില്ല, നീറ്റ് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞൊക്കെ ബാസരോട് ഒത്തിരി പേര് വിളിച്ചിരുന്നു കർത്താവ്. ത്വക്ക് രോഗികൾ, സോറിയാസിസ് രോഗികൾ, വിസർപ്പ രോഗികൾ, കർത്താവ് അവരെല്ലാം തിരുരക്തത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവെ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ. അവരെ മക്കളെല്ലാം നിന്നെ അറിഞ്ഞ് സ്നേഹിച്ച് നിനക്ക് സാക്ഷ്യം വരാൻ ഉള്ള അടയാളം അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസ്ഥിവേദനക്കാരെ, അസ്ഥി ഉരുക്കമുള്ളവരെ, രക്തസ്രാവ രോഗികളെ കർത്താവ്, മൂത്രം പോകാത്തവരെ, മലമൂത്ര വിസർജനം പാടുള്ളവരെ, പ്രയാസമുള്ളവരെ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈശോ, അവരെല്ലാം നീ താങ്ങണമേ കർത്താവെ. ഈശോ, ഓരോരുത്തർ ബ്ലഡ് ടെസ്റ്റിനൊക്കെ പോകുമ്പോൾ ഇനിയുള്ളതെല്ലാം നോർമലായിരിക്കണമെന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ്, രോഗമുള്ളതുകൊണ്ട് സമാധാനം ഇല്ലാത്തവർ, സങ്കടത്തോടെ നടക്കുന്നവരുണ്ട് കർത്താവ്. അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയേ. കർത്താവ്, വേരിക്കോസ് അസുഖമുള്ളവർ സ്പർശിക്കുന്ന കർത്താവ്, ചുണങ്ങ് രോഗങ്ങൾ കർത്താവ്, ചിരങ്ങുള്ളവർ, ചൊറിയുള്ളവർ, അവരെല്ലാം രക്തത്താൽ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. ഉള്ളംകാലം ഉച്ചവരെ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ നാമത്തിൽ അവിടുത്തെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. I command you in the name of Jesus Christ to be healed. യേശു സ്തോത്രം. ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ വിവാഹം ഒത്തുവരാത്തവര്, മക്കളില്ലാത്തവർ, വീട് ഇല്ലാത്തവർ, മക്കളനുസരിക്കാത്തവർ, മക്കൾ തെറ്റായ ബന്ധത്തിൽ അകപ്പെട്ടിരിക്കുന്നവർ, മക്കൾ ഉഴപ്പന്മാരുടെ നടക്കുന്നവർ, ലഹരിക്ക് അടിപ്പെട്ടവർ, അപസ്മാര രോഗികൾ, സ്ഥലമില്ലാത്തവർ, വാടക താമസിക്കുന്നവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, പണയത്തിൽ താമസിക്കുന്നവർ, ഇറങ്ങാൻ പറഞ്ഞിരിക്കുന്നവർ, വ്യവസായമില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, തൊഴിലിന് വേണ്ടി പരീക്ഷ എഴുതുന്നവർ, ഡേറ്റ് എടുത്ത് കാത്തിരിക്കുന്നവർ, റിസൾട്ട് വരാൻ കാത്തിരിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രൊഫഷണൽ മേഖലയിലുള്ള ടെസ്റ്റുകൾ എല്ലാം സമർപ്പിക്കുന്ന സമയമാണ്. എൻ്റെ മക്കൾ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ. കർത്താവേ, കർത്താവ് ജീവിതം കരകയറാൻ വേണ്ടി കർത്താവെ ഓരോരുത്തരും കഴിച്ചു കൂട്ടുന്ന ഓരോ വിഷമതകളെ കർത്താവെ പരിശുദ്ധമായ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമായ മധ്യസ്ഥത്തിലെ 35 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെയും ആരാധനയുടെയും ശക്തിയാൽ യേശു ക്രിസ്തു നാമത്തിൽ നിന്റെ ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ ഈ നിമിഷം യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave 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 Maria, Ave Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.